ഈ വരുന്ന പതിനേഴിന് നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയാണ് സ്വർണത്തെ കഴിഞ്ഞ സമയങ്ങളിൽ ഉയർച്ചയിലേക്ക് എത്തിച്ചതെങ്കിലും ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ട് ആ പ്രതീക്ഷകളെ ആശങ്കയിലാക്കുന്നതായിരുന്നു. അത് വിപണിയെ സമ്മർദ്ദത്തിലാക്കി നിലനിർത്തുമ്പോൾ പുതിയ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും മറ്റും വിപണിയെ ഉയർത്തി നിർത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കുന്നില്ലെങ്കിൽ അത് വിപണിയിൽ വലിയ ഇടിവിന് കാരണമായേക്കാം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, തൃശ്ശൂർ എറണാകുളം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്, ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.